Hezbollah ഭീകരർക്കെതിരെയുള്ള ഏറ്റുമുട്ടൽ മറ്റൊരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി yoavgallant. ലെബനനിൽ കഴിഞ്ഞ 2 ദിവസങ്ങൾക്കിടയിൽ Hezbollah ഭീകരരെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഇസ്രയേലിന്റെ പ്രതികരണം. കൂടുതൽ വിഭവങ്ങളും സൈനിക ശക്തിയും സമാഹരിച്ചുകൊണ്ട് ഇസ്രയേൽ സൈന്യം രാജ്യത്തിന്റെ വടക്കുഭാഗത്തേക്ക് നീങ്ങുകയാണെന്ന് yoavgallant പറയുന്നു. രാജ്യത്തെ സൈനിക താവളത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞങ്ങൾ ഈ പോരാട്ടത്തിൽ മറ്റൊരു ഘട്ടത്തിന്റെ തുടക്കത്തിലാണിപ്പോൾ. ഈ പോരാട്ടം മുന്നോട്ട് പോകണമെങ്കിൽ സ്ഥിരോത്സാഹവും ആത്മധൈര്യവുമെല്ലാം ആവശ്യമാണ്. രാജ്യത്തിന്റെ വടക്കുഭാഗത്തുള്ള താമസക്കാരെ അവരുടെ വീടുകളിലേക്ക് സുരക്ഷിതമായി എത്തിക്കുക എന്നതാണ് ഞങ്ങളിപ്പോൾ ലക്ഷ്യമിടുന്നതെന്നും yoavgallant പറയുന്നു. ഹിസ്ബുള്ളയുമായുള്ള പോരാട്ടത്തിന് പിന്നാലെ വടക്കൻ മേഖലകളിൽ നിന്ന് കുടിയൊഴിക്കപ്പെട്ടവരെ അവരുടെ വീടുകളിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കുമെന്ന് സുരക്ഷാ ക്യാബിനറ്റ് തീരുമാനിച്ചിരുന്നു. അതേസമയം ലെബനാനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് yoavgallant പ്രതികരിച്ചില്ല. കഴിഞ്ഞ 2 ദിവസത്തിനിടയിൽ ആയിരക്കണക്കിന് പേജറുകളാണ് ലെബനാനിൽ പൊട്ടിത്തെറിച്ചത്. Hezbollah ഭീകരർ സന്ദേശം കൈമാറുന്നതിനായി ഉപയോഗിച്ചു വന്നിരുന്ന പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. ആക്രമണത്തിനു പിന്നിൽ മൊസാദാണെന്ന് Hezbollah ആരോപിച്ചെങ്കിലും വിഷയത്തിൽ ഇസ്രയേൽ പ്രതികരണം നടത്തിയിട്ടില്ല. പേജറുകൾ പൊട്ടിത്തെറിച്ച് മരിച്ചവരുടെ സംസ്കാര ചടങ്ങിനിടയിലാണ് രണ്ടാമത്തെ സ്ഫോടനമുണ്ടായത്. വോക്കി ടോക്കികൾക്ക് പുറമെ പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചു. അതേസമയം കഴിഞ്ഞ ഏതാനും മണിക്കൂറിനിടയിൽ Hezbollah ഇസ്രയേലിൽ റോക്കറ്റ് ആക്രമണം നടത്തി. ലെബനാനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ മേഖലകളിൽ സൈനിക സാന്നിധ്യം ഇസ്രയേൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. വോക്കി ടോക്കികളും പേജറുകളും പൊട്ടിത്തെറിച്ച് ലെബനാനിലെ മരണം 32ആയി ഉയർന്നു. 3250-ലധികം പേർക്കാണ് പരിക്കേറ്റത്. ലെബനാനിലുടനീളം Hezbollah അംഗങ്ങൾ ഉപയോഗിച്ചിരുന്ന വോക്കി ടോക്കികളും പേജറുകളും 2 ദിവസമായി സ്ഫോടനത്തിൽ തകരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടവർക്കായി Hezbollah സംഘടിപ്പിച്ച ശവസംസ്കാര ചടങ്ങിന് സമീപമാണ് സ്ഫോടനങ്ങളിൽ ചിലത് നടന്നത്. ക്രിമിനൽ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേലിനാണെന്നും പ്രതികാരം ചെയ്യുമെന്നും Hezbollah പറഞ്ഞു. അതേസമയം ഔദ്യോഗികമായി ഇസ്രയേൽ ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ചൊവ്വാഴ്ച നടന്ന സ്ഫോടനങ്ങളിൽ ഇസ്രായേലി ചാരന്മാർ വിദൂരമായി സ്ഫോടനം നടത്തിയതായി സ്രോതസ്സുകൾ പറഞ്ഞു. മൊബൈൽ ഫോണുകളിൽ ഇസ്രയേൽ നിരീക്ഷണം ഒഴിവാക്കാൻ Hezbollah അംഗങ്ങൾ പേജറുകളിലേക്കും മറ്റ് കുറഞ്ഞ സാങ്കേതിക ആശയവിനിമയ ഉപകരണങ്ങളിലേക്കും തിരിഞ്ഞിരുന്നു. മിഡിൽ ഈസ്റ്റിലെ ഇറാന്റെ ഏറ്റവും ശക്തമായ പ്രോക്സിയായ Hezbollah ബുധനാഴ്ച ഇസ്രയേൽ പീരങ്കി സ്ഥാപനങ്ങൾ റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമിച്ചതായി പറഞ്ഞു. നാശനഷ്ടങ്ങളോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ലെബനാനിലെ 2 ദിവസത്തെ സ്ഫോടനങ്ങൾക്ക് ശേഷം മിഡിൽ ഈസ്റ്റിലെ വർധനയ്ക്കെതിരെ എല്ലാ കക്ഷികൾക്കും US മുന്നറിയിപ്പ് നൽകി. ഞങ്ങൾ ഇപ്പോഴും ഒരു തരത്തിലുമുള്ള വർധനവ് കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പ്രതിസന്ധിയിൽ ഞങ്ങൾ എവിടെയാണെന്ന് പരിഹരിക്കാനുള്ള മാർഗം അധിക സൈനിക നടപടികളിലൂടെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല, US national security councillor വക്താവ് ജോൺ കിർബി പറഞ്ഞു. സംസ്കാര ചടങ്ങിനിടയിലുണ്ടായ സ്ഫോടനത്തിൽ വോക്കി ടോക്കികൾക്ക് പുറമെ പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചു. ഇസ്രയേൽ സൈനിക ബാരക്കുകൾക്ക് നേരെ Hezbollah റോക്കറ്റ് ആക്രമണവും നടത്തി. ഇതോടെ ലെബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ഭാഗത്തേക്ക് സൈനികരെ ഇസ്രയേൽ മാറ്റി. US president തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഗാസയിലെ ഹമാസുമായോ ലെബനനിലെ ഹിസ്ബുള്ളയുമായോ വെടിനിർത്തലിന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആഗ്രഹിക്കുന്നില്ലെന്നാണ് നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നത്. സംഭവത്തിൽ ഇരു കൂട്ടരും സംയമനം പാലിക്കണമെന്ന് UN രക്ഷാസമിതി ആവശ്യപ്പെട്ടു. രക്ഷാസമിതിയുടെ അടിയന്തര യോഗം വെള്ളിയാഴ്ച ചേരും. സാധാരണക്കാർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ യുദ്ധോപകരണം ആക്കരുതെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. News desk, Keralakaumudi.